pathanamthitta യിൽ നിന്നാണ് ഈ വാർത്ത എന്നുള്ളതാണ് കൂടുതൽ ആശങ്കപ്പെടുത്തുന്നത്. അവിടെ നിന്നാണല്ലോ മുൻപ് വലിയൊരു ആഭിചാരക്രിയയുടെ ഒരു തുടർക്കഥ തുടങ്ങുന്നത്. അതുകൊണ്ട് തന്നെ ആശങ്കപ്പെടുത്തുന്ന ചില വിവരങ്ങളാണ് പുറത്തു വരുന്നത്. ഈ ദമ്പതികളുമായി ബന്ധപ്പെട്ട് വരുന്ന വിവരങ്ങൾ, രണ്ട് അനുഭവസ്ഥർ പറഞ്ഞ കാര്യം, ഇതൊക്കെ ആശങ്കപ്പെടുത്തുന്നതാണ്. പക്ഷേ രണ്ടുപേരും ജീവനോടെയുണ്ട്. അവരെ അതിക്രൂരമായി ഉപദ്രവിച്ച ശേഷം വിട്ടയക്കുകയാണ് ചെയ്യുന്നത്. ആഭിചാരക്രിയയിൽ ഇത്തരം കാര്യങ്ങൾ കൂടി ഉണ്ടോ എന്ന് സംശയിക്കുന്ന രീതിയിൽ അവർ തന്നെ പറയുന്നു. അവിടെ ചില ബിംബങ്ങളൊക്കെ ഉണ്ടായിരുന്നു, മരിച്ചുപോയ ആരോടൊക്കെയോ ഇവർ സംസാരിക്കുന്നത് പോലെ പ്രതികരിക്കുന്നു എന്നൊക്കെ. നമുക്കിപ്പോൾ അറിയാൻ കഴിയുന്ന കാര്യം എന്താണ് സായികുമാർ?
തീർച്ചയായും സ്മൃതി, ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങളാണ് ഇപ്പോൾ pathanamthitta യിൽ നിന്ന് വരുന്നത്. നേരത്തെ സ്മൃതി സൂചിപ്പിച്ചതുപോലെ ഇലന്തൂർ നരബലി നമ്മുടെ എല്ലാവരുടെയും മനസ്സിൽ ഒരു പേടിപ്പിക്കുന്ന ഓർമ്മയായി തന്നെയുണ്ട്. അതേ ജില്ലയിൽ നിന്ന് തന്നെയാണ് ഇപ്പോൾ ഇത്തരമൊരു വിവരം കൂടി വരുന്നത്. ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ള വിവരങ്ങൾ പ്രകാരം പോലീസും ഇതൊരു ആഭിചാരക്രിയയുടെ ഭാഗമാണ് എന്ന രീതിയിൽ തന്നെയാണ് ഉറപ്പിക്കുന്നത്. ഇതിൽ ചില വീഡിയോ ദൃശ്യങ്ങൾ കൂടി പോലീസിന്റെ കൈവശമുണ്ട്. അത് ഏറെ ഞെട്ടിപ്പിക്കുന്നതാണ് എന്നാണ് ഇപ്പോൾ മാധ്യമങ്ങളിലൂടെ പുറത്തു വരുന്ന വിവരം. അങ്ങേയറ്റം ആശങ്കപ്പെടുത്തുന്നതാണ്. അതായത് ഇത് സുഹൃത്ത് കൂടിയാണ് ഈ ജയേഷ് എന്ന് പറയുന്നത്. ഈ മർദ്ദനമേറ്റ യുവാവിന്റെ ആ ഒരു ബന്ധത്തിന്റെ പേരിലാണ് വീട്ടിലേക്ക് പോകുന്നത്. അതിനുശേഷം ഇവരുടെ സ്വഭാവങ്ങൾ പൂർണ്ണമായും മാറുന്നതായിട്ടാണ് അവർ കാണുന്നത്. കൃത്യമായി അവരെ വലിയ രീതിയിൽ പീഡിപ്പിക്കുന്നു, മുറിവേൽപ്പിക്കുന്നു. ഏറ്റവും ഒടുവിൽ ഒരു വാഹനാപകടം എന്ന് വരുത്തി തീർക്കാൻ മുറിവുണ്ടാക്കിയാണ് അവരെ വിട്ടയക്കുന്നത്. ഇത് പുറത്ത് പറഞ്ഞാൽ കുടുംബാംഗങ്ങളെ മുഴുവൻ വകവരുത്തും എന്ന ഭീഷണി കൂടി ഈ ഇവർക്ക് മേൽ നടത്തുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ വലിയൊരു ഭീഷണിയും ഉപദ്രവവും ഒക്കെ നടത്തിയാണ് ഇപ്പോൾ ഈ ഭാര്യയും ഭർത്താവും ഇവർക്കെതിരെ ഇത്ര വലിയ ഒരു പീഡനം ഏൽപ്പിക്കുന്നത്. ഇത് ആഭിചാരക്രിയയുടെ ഭാഗമാണ് എന്ന രീതിയിൽ തന്നെയാണ് പോലീസിന്റെ അന്വേഷണവും ഇപ്പോൾ നടക്കുന്നത്. ഒരു സൈക്കോ മനോനിലയാണ് ഇവർക്ക് എന്നാണ് പോലീസ് പറയുന്നത്. അങ്ങനെ ഒരു മനോനില തെറ്റിയ രീതിയിലുള്ള ഒരു പ്രതികരണം, ഒരു സ്വഭാവ വൈകൃതമാണ് ഇവരിൽ നിന്നുണ്ടായതെന്ന് ഈ യുവാവിന്റെ വാക്കുകളിൽ നിന്ന് തന്നെ നമുക്ക് വ്യക്തമാണ്. അത് വിവരണാതീതമാണ് അവർ നേരിട്ട പീഡനം എന്നുള്ളത്. ജനനേന്ദ്രിയത്തിൽ സ്റ്റാപ്ലർ കൊണ്ടടിക്കുക, ഒപ്പം വലിയ മുറിവ് ഉണ്ടാക്കുക, ഇങ്ങനെ വലിയ മുറിവുകളൊക്കെ ഉണ്ടാക്കിയതിന് ശേഷമാണ് ഇവരെ വിട്ടയക്കുന്നത്. അതിൽ ആശ്വസിക്കാവുന്ന ഒരു കാര്യം ഇവരെ ജീവനോടെ വിട്ടു എന്നുള്ളതാണ്. ഇലന്തൂരിലൊക്കെ നമ്മൾ കണ്ടതാണ്, അവരെ കൊന്ന് ഭക്ഷിക്കുന്ന രീതിയിലൊക്കെയുള്ള ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങൾ, കേരളമാകെ ഞെട്ടിയ വിവരങ്ങളൊക്കെ പുറത്തു വന്നതാണ്. പക്ഷെ ഇവരെ വിട്ടയക്കുന്നുണ്ട്. പക്ഷേ ദേഹമാസകലം വലിയ രീതിയിൽ മുറിവേൽപ്പിക്കുന്നു. അതിനുശേഷം ഇത് വാഹനാപകടമാണ്, അതുകൊണ്ട് കുറച്ചുകൂടി മുറിവുണ്ടാകട്ടെ എന്ന് പറഞ്ഞ് മുറിവുണ്ടാക്കി ഒരു സ്ഥലത്ത് ഉപേക്ഷിക്കുന്ന രീതിയാണ് കാണുന്നത്. ഇത് പോലീസിനോട് തുറന്ന് പറഞ്ഞ് അതിൽ അന്വേഷണം നടത്തുമ്പോഴാണ് ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങൾ വരുന്നത്. ഇനിയിപ്പോൾ ഈ കസ്റ്റഡിയിലെടുത്ത് ഇവരെ ചോദ്യം ചെയ്യണം. എന്താണ് ഇവർ അവിടെ ചെയ്യുന്നത്? ഇത് ഇവർ മാത്രമാണോ, കൂടുതൽ ആളുകൾക്ക് ഇതിൽ പങ്കുണ്ടോ എന്നതടക്കം, അതോ ഇതിനു മുൻപ് ഇവർ ഇത്തരത്തിൽ ആരുടെയെങ്കിലും ഇങ്ങനെ പെരുമാറിയിട്ടുണ്ടോ എന്നതടക്കമുള്ള കാര്യങ്ങളൊക്കെ അന്വേഷണത്തിലൂടെ വ്യക്തമാവുകയുള്ളൂ. എന്തായാലും സ്മൃതി, ഇനിയും വരാനിരിക്കുന്നത് ഈ വിഷയത്തിൽ ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങൾ തന്നെയായിരിക്കും. ഇവരുടെ വീടടക്കം ഇനി പരിശോധിക്കേണ്ടി വരും. അവിടെ എന്തൊക്കെയാണ് ഉള്ളത് എന്നടക്കമുള്ള കാര്യങ്ങളിലേക്കടക്കം പരിശോധിക്കേണ്ടി വരും.
അതാണ് സായികുമാർ. ഇപ്പോൾ രണ്ടുപേരുടെ അനുഭവമാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. രണ്ടുപേർക്കും ഒരേ തരത്തിലുള്ള അനുഭവങ്ങളാണോ ഉണ്ടായിട്ടുള്ളത്? ഇവരിൽ നിന്നും പൈസ തട്ടി എടുത്തിട്ടുണ്ടോ എന്നുള്ള ചോദ്യമടക്കമുണ്ട്. ഒരാളുടെ പേഴ്സിൽ 19,000 രൂപയുണ്ടായിരുന്നു, അത് എടുത്തു എന്ന് പറയുന്നു.
പണത്തിന് വേണ്ടിയുള്ള പരിപാടിയാണോ? അങ്ങനെയെങ്കിൽ രണ്ടാമത്തെ ആൾക്ക് അങ്ങനെ ഒരു അനുഭവം ഇല്ല താനും. ജനനേന്ദ്രിയത്തിൽ സ്റ്റേപ്ലർ പിന്നെ അടിക്കുക മാത്രമല്ല, കണ്ണിൽ കുരുമുളക് സ്പ്രേ, അത് പെപ്പർ സ്പ്രേ അടിക്കുന്നു, നഖത്തിൽ മുട്ടുസൂചി കയറ്റുന്നു. ഈ തരത്തിൽ അതിക്രൂരമായി വേദനിപ്പിച്ച ശേഷമാണ് ഇവരെ വിടുന്നത്.
തീർച്ചയായും അത് തന്നെയാണ് സ്മൃതി. ഇത് ആ ജയേഷ് എന്ന് പറയുന്ന ആൾ ഈ മർദ്ദനമേറ്റ ആളുടെ സഹപ്രവർത്തകൻ കൂടിയാണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് ആ ഒരു ബന്ധത്തിന്റെ പേരിലാണ് പോകുന്നത്. പക്ഷെ വീട്ടിലേക്ക് കയറിയപ്പോൾ മുതൽ തന്നെ പെപ്പർ സ്പ്രേ അടിച്ച് പിന്നീട് അവിടെ ഇവർ കാണുന്നത് വേറെ രണ്ട് ആളുകളെയാണ്. അതിനുശേഷമാണ് ഈ ക്രൂരമായ പീഡനമുറകൾ അവർ നടത്തുന്നത്. ഈ ജയേഷ് പറയുന്നതനുസരിച്ച് ഈ ഭാര്യ അതുപോലെ എല്ലാം ചെയ്യുന്നു, മുട്ടുസൂചി എടുത്തു കൊടുക്കുന്നു, സ്റ്റാപ്ലർ എടുത്തു കൊടുക്കുന്നു. അത് ആ യുവാവ് വിവരിക്കുന്നത് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് ആശങ്കയുണ്ടാക്കുന്നതാണ്. അത്രമേൽ വലിയ ക്രൂരത ചെയ്യുന്നു. പിന്നീട് ഇവർ പണമാണോ ഇവരുടെ ലക്ഷ്യം എന്ന് പോലും സംശയിക്കാവുന്ന രീതിയിലുണ്ട്. പക്ഷേ അത് മാത്രമാണോ, അത് ഈ മന്ത്രവാദത്തിന്റെ ഭാഗമായി ചെയ്തതാണോ എന്നതൊക്കെ ഇനിയിപ്പോൾ കൂടുതൽ ചോദ്യം ചെയ്യലിലൂടെ മാത്രമേ വ്യക്തമാകാൻ കഴിയുകയുള്ളൂ. എന്തായാലും പോലീസ് തന്നെ പറയുന്നത് ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങളാണ് ഇവരിൽ നിന്ന് കിട്ടുന്നത്. ചില ദൃശ്യങ്ങൾ കൂടി പോലീസിന്റെ കൈവശമുണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. എന്തായാലും അന്വേഷണം.
എന്താണ് ഇത്തരം മാനസികാവസ്ഥയ്ക്ക് പിന്നിൽ ദുരൂഹമായി തുടരുകയാണ്. പോലീസ് ഒരു വശത്ത് ചോദ്യം ചെയ്യൽ നടത്തുന്നുണ്ട്. ഇത് നമ്മൾ ആദ്യമായി കേൾക്കുന്ന രീതിയിലുള്ള ഒരു സംഭവമാണ്.